മലപ്പുറം ജില്ല കാത്തിരുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടന പരിപാടിയുടെ അവസാന ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി മെഡിക്കൽ കോളേജ് നാടിന് സമർപ്പിക്കും. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വി എസ് ശിവകുമാർ അധ്യക്ഷത വഹിക്കും. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളാണ് മുഖ്യാതിഥി. അധ്യാപകരുടെ പാർപ്പിട സമുച്ചയത്തിന് മന്ത്രി ഇ അഹമ്മദും അക്കാഡമിക് ബ്ലോക്കിന് വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഹോസ്റ്റൽ കെട്ടിടത്തിന് ധനമന്ത്രി കെ എം മാണിയും തറക്കല്ലിടും. വൈദ്യുതി മന്ത്രി ആര്യാടൻ മുഹമ്മദാണ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Anatomy, physiology, biochemistry, pathology, microbiology വിഭാഗങ്ങൾക്കുള്ള ലബോറട്ടറികളും പഠനമുറികളും പൂർണ്ണതോതിൽ സജ്ജമായി കഴിഞ്ഞു. പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ഇന്നലെ തന്നെ കോളേജിൽ എത്തിയിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച അഞ്ച് മെഡിക്കൽ കോളേജുകളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ആദ്യത്തേതാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ്. ഉത്സവ പ്രതീതിയോടെയാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അതിനിടെ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വൻ സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗതാഗതക്കുരുക്കൊഴിവാക്കാൻ പോലീസ് പ്രത്യേക ക്രമീകരണവും വരുത്തിയിട്ടുണ്ട്. Media one, Malappuram.